ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നലെ ഷെയർ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ഇന്ന് തൊട്ട് ഈസ്റ്ററിന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് ഡിഷസിൻ്റെ റെസിപ്പികളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഫ്രൂട്ട് സാലഡും കസ്റ്റേർഡുമാണ് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡെസേർട്ടുകളിലൊന്നാണ് ഈ fruit salad with custard. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ലിറ്റർ പാലാണ്. അതിലോട്ട് നമുക്ക് പഞ്ചസാരയിട്ട് ആദ്യമൊന്ന് കാച്ചിയെടുക്കുക. ഒന്നര കപ്പ് പഞ്ചസാരയാണ് അതിലേക്ക് മൊത്തം വേണ്ടത്. ഇപ്പം ഞാൻ ഒരു കപ്പേ ചേർത്തിട്ടുള്ളൂ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ കണക്കനുസരിച്ച് നോക്കി ഉണ്ടാക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കണക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കപ്പാണ് പഞ്ചസാര ഇട്ടത്. മധുരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി പിന്നെ ചേർക്കാമല്ലോ എന്നോർത്തു, അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ഇപ്പം ഞാൻ ആ കാച്ചാൻ വെച്ച പാലിൽ നിന്ന് ഒരു കാൽ കപ്പ് പാല് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് നാല് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇടുകയാണേ. ഇപ്പം തൽക്കാലം ഞാൻ രണ്ട് ടേബിൾ സ്പൂണേ ഇടുന്നുള്ളൂ. അത് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും മതിയല്ലോ എന്നോർത്തു. പക്ഷേ പിന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ കരുതേണ്ടത് നാല് ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറാണ്. അത് നിങ്ങൾക്കറിയാലോ, കസ്റ്റർഡ് പൗഡർ പല ഫ്ലേവറിലുണ്ട്, സ്ട്രോബെറിയുടെയും ഒക്കെ ഫ്ലേവറിലുണ്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വാനില ഫ്ലേവറുള്ള കസ്റ്റർഡ് പൗഡറാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം ആ പാലിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു കപ്പ് പഞ്ചസാരയാണ്. ഇപ്പം അര കപ്പും കൂടെ ചേർക്കുകയാണ്, മധുരം പോരാന്ന് തോന്നിയത് കൊണ്ട്. ഈ മധുരം കറക്റ്റാണ് കേട്ടോ. നമ്മൾ ശരിക്കും പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ഒരു ഡെസേർട്ടിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു മധുരമുണ്ട്, കസ്റ്റേർഡിൻ്റെ ആ ഒരു കറക്റ്റ് മധുരമുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് കൂടി പോകുമോ എന്ന് പേടിയുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നേകാൽ കപ്പ് ചേർക്കുക, അത് കഴിഞ്ഞിട്ട് ബാക്കി കാൽ കപ്പും കൂടെ ചേർക്കുക. എൻ്റെ നോട്ടത്തിൽ ഈ ഒരു ഒന്നര കപ്പ് രണ്ട് ലിറ്റർ പാലിന് പെർഫെക്റ്റ് ആയിരുന്നു. ഇപ്പം നമ്മൾ ആദ്യത്തെ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിൽ ചേർത്തിരിക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ്. മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ പാലിൽ കലക്കി ചേർത്ത് നോക്കി കുറച്ച് നേരം ഇങ്ങനെ കുറുക്കി നോക്കിയിട്ടും അത് ആവശ്യത്തിന് കുറുകിയിട്ടില്ല എന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഞാൻ അതിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ പാലെടുത്തിട്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറൂടെ ഞാനതിൽ ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കറക്റ്റായിട്ട് വന്നു. പക്ഷേ അത് നമ്മൾ ഒഴിക്കുമ്പോൾ ഉടനെ അങ്ങ് കട്ടിയാവില്ല. ആ കസ്റ്റേർഡ് പൗഡർ പാലിൽ കലക്കിയത് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം ഇളക്കി ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ നമ്മുടെ ആവശ്യത്തിന് അത് കുറുകിയിട്ടുണ്ടോ ഇല്ലയോ. നമ്മൾ ഈ നാല് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ കലക്കി ചേർത്താലും ഈ കസ്റ്റേർഡ് ചൂടോടെ ഇരിക്കുമ്പം നമുക്കറിയാൻ പറ്റത്തില്ല ഇത് ആവശ്യത്തിന് കുറുകിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. പക്ഷേ നിങ്ങൾക്ക് എന്നെ വിശ്വസിച്ച് ധൈര്യമായിട്ട് ഉണ്ടാക്കാം. രണ്ട് ലിറ്റർ പാലിന് നാല് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് വേണ്ടത്. അല്ല ഒരു ലിറ്ററാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഹീപ്ഡായിട്ടുള്ളത് പറയില്ല. ഇപ്പം ദേ നിങ്ങൾ കണ്ടല്ലോ സൈഡിലൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ആയി. ഇപ്പം നമുക്ക് ആ തവിയിലെടുത്ത് ആ കസ്റ്റേർഡ് ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ടെന്നേ തോന്നുള്ളൂ. പക്ഷേ അതിൻ്റെ ചൂട് മുഴുവൻ പോയി ഫ്രിഡ്ജിലും കൂടെ വെക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലെത്തും. ഇപ്പം ഞാൻ ആദ്യം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത പൈനാപ്പിളാണ് എടുക്കുന്നത്. പൈനാപ്പിള് മൂന്ന് കപ്പ് ഉണ്ടായിരുന്നു. അടുത്തത് ആപ്പിൾ ചെറുതായിട്ട് മുറിച്ചതാണ് ഇടുന്നത്. അത് ഒന്നേ മുക്കാൽ കപ്പുണ്ട്. ആപ്പിൾ ചോപ്പ് ചെയ്തതിനെ പറ്റി ഞാൻ പിന്നെ പറയാം, ഇതിപ്പം കണക്കുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട്. പിന്നെ അടുത്തതെടുത്തത് പൊമോഗ്രാനറ്റ് ആണ്. പോമോഗ്രാനറ്റ് ഒരു കപ്പ് എടുത്തു. സീഡ്ലെസ് ബ്ലാക്ക് ഗ്രേപ്സ് എടുത്തത് നൂറ് ഗ്രാം, അതായത് ഒരു കപ്പ്. ഇതിപ്പോൾ ഇടുന്നത് ഓറഞ്ചിൻ്റെ കുരുവും അതിൻ്റെ പുറത്തെ ആ ഒരു വൈറ്റ് സ്കിന്നും എല്ലാം കളഞ്ഞിട്ട് ഒരു കപ്പ് ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആപ്പിളിനെ പറ്റി പറഞ്ഞല്ലോ. ആപ്പിള് ഏറ്റവും അവസാനം ഒന്നുകിൽ നിങ്ങൾ ചേർക്കുക, തൊലി ചെത്തിയിട്ട് ഏറ്റവും അവസാനം ചേർക്കുക. അല്ല, നിങ്ങൾ നേരത്തെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു മൂന്നാല് ഡ്രോപ്പ് ലൈം ജ്യൂസും കൂടെ ഇട്ട് ഒന്ന് ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ആ ആപ്പിളിൻ്റെ നിറം പോകും. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് അതിനകത്തൊരു കുറച്ച് വാനില എസൻസ് ആണ്. വാനില എസൻസ് ചേർത്തിരിക്കുന്നത് ഒരു ടീസ്പൂണാണ്. നമുക്ക് ഫ്രൂട്ട്സിനൊക്കെ മധുരമുണ്ടെങ്കിലും ചെറിയൊരു പുളി മുമ്പിൽ നിൽക്കും. അതുകൊണ്ട് ആ ഫ്രൂട്ട്സിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ബോളാണ് എടുത്തത്. ഇപ്പം നമുക്കത് മിക്സ് ചെയ്യണമല്ലോ, ആ ബോളിനകത്ത് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് വലിയൊരു ബോളിലോട്ടാക്കിയിട്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആ പഞ്ചസാരയും വാനില എസൻസ് ഒഴിച്ചു കൊടുത്തതുമൊക്കെ എല്ലായിടത്തും ഒരേപോലെ പിടിക്കണമല്ലോ. ഇപ്പം ഞാൻ ഇതിലോട്ട് ലൈം ജ്യൂസ് ആഡ് ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങൾ കാരണം ഞാൻ ആപ്പിൾ മുറിച്ചപ്പോൾ അതിനകത്ത് ആവശ്യത്തിനുള്ള ലൈം ജ്യൂസ് ചേർത്തിരുന്നു, അതിന് നിറം പോകാതിരിക്കാനായിട്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പം ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. അല്ല, നിങ്ങൾ ഏറ്റവും അവസാനമാണ് ആപ്പിൾ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലോട്ട് എല്ലാ ഫ്രൂട്ട്സും കൂടെ യോജിപ്പിക്കുന്നതിന് മുൻപ് നല്ല വലിയ നാരങ്ങയാണ്, നല്ല ജ്യൂസുള്ള നാരങ്ങയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഒരു നാരങ്ങയുടെ ഒരു മൂന്നിലൊന്ന് ജ്യൂസ് ഒഴിക്കണം, കുരുവൊന്നും വീഴാതെ. ഇപ്പം ഇനി നമ്മളത് മൂടി ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കുക. പിന്നെ നമ്മുടെ കസ്റ്റേർഡൊക്കെ ചെറുതായിട്ടൊന്ന് തണുത്തു. അത് നമ്മൾ തിളച്ച പാടെ നമ്മൾ ഈ വാനില എസൻസ് ഒഴിക്കേണ്ട, അതൊന്ന് ഓഫ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ കസ്റ്റേർഡിൽ എല്ലാം നന്നായിട്ട് യോജിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. വാനില എസൻസ് നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഇതിനകത്ത് എന്തായാലും കുറച്ച് തരികളൊക്കെ കാണും കസ്റ്റേർഡ് പൗഡർ ചേർത്തതിൻ്റെയും. പിന്നെ നമ്മൾ ഇളക്കുമ്പം ആ പാത്രത്തിൻ്റെ സൈഡിലുണ്ടല്ലോ അതൊക്കെ ചിലപ്പോൾ ഇടയ്ക്ക് അതിനകത്തോട്ട് വീണിട്ട് ഇപ്പം ദേ വീഴുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ കുഞ്ഞു കുഞ്ഞു കട്ടകൾ അതിനകത്തുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റാത്തത് കൊണ്ട് അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിക്കുക. അതിനകത്ത് വരുന്ന കട്ടകൾ നമ്മൾ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ സ്പാച്ചുലായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തെ കസ്റ്റേർഡ് മുഴുവനും തനിയെ ഇങ്ങ് പോരും. എന്നിട്ട് ആ ഒരു അരിപ്പയുടെ അടിഭാഗവും കൂടെ വടിച്ച് അതിൻ്റെ ഒപ്പം അങ്ങ് ചേർത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ കസ്റ്റേർഡ് പൗഡറിൻ്റെ ഫുള്ള് ഗുണവും അങ്ങ് കിട്ടും. അവിടെ എവിടെയായിട്ട് കസ്റ്റേർഡ് പൗഡർ ഇച്ചിരി കട്ടയായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതും കൂടെ നമ്മൾ ഇതുപോലെ വടിച്ച് അതിൻ്റെ ഒപ്പം ഒന്ന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കസ്റ്റേർഡ് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരിക്കലും ചൂടോടെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കരുത്.
ഇപ്പം നമ്മുടെ ഫ്രൂട്ട്സും കസ്റ്റേർഡും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സും കസ്റ്റേർഡും വെച്ചിട്ട് ഞാനൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. അതല്ലാതെ ഇവിടെ കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഫ്രൂട്ട് സാലഡും ഐസ്ക്രീമുമാണ് കൊടുത്തത്, വാനില ഐസ്ക്രീമും. അത് വെച്ചിട്ടും ഒന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാം. കാരണം മിക്കവർക്കും ഫ്രൂട്ട് സാലഡും ഐസ്ക്രീമുമാണ് ഇഷ്ടം. പക്ഷേ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് ഫ്രൂട്ട് സാലഡും കസ്റ്റേർഡുമാണ് ഇഷ്ടം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ കസ്റ്റേർഡ് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരിച്ചിരി ഒരു ജെല്ലി പോലെയാവും. ഒരുപാടല്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട പിടിച്ചിങ്ങനെ ഇരിക്കും. അത് നിങ്ങൾ ഒന്നുകിൽ ഫോർക്കിട്ടോ അല്ലെങ്കിൽ വിസ്ക് ഇട്ടിട്ട് വിസ്ക് ഇട്ടിട്ട് ഒന്ന് ഉടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സാധാരണ ഒരു കൺസിസ്റ്റൻസിയിൽ കറക്റ്റ് ഈ ഫ്രൂട്ട് സാലഡിന് വേണ്ട ഒരു കൺസിസ്റ്റൻസിയിലെത്തും. ഇപ്പം ദേ എന്ത് ഭംഗിയായിരിക്കുന്നല്ലേ ആ പോമഗ്രാനറ്റും എല്ലാം കൂടെ കിടക്കുന്ന കണ്ടിട്ട്. നിങ്ങൾ ഓർക്കുകയല്ലേ, തനിയെ ഉണ്ടാക്കുക, തനിയെ ഇരുന്നുകൊണ്ട് ഭംഗിയാന്ന് പറയുക, തനിയെ രുചിയുണ്ടെന്ന് പറയുക. നിങ്ങൾ, ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പം നമുക്ക് വാനില ഐസ്ക്രീമിൻ്റെ കൂടെ ഒന്ന് സെർവ് ചെയ്യാം. പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ dessert ബോളിലും കുറേശ്ശെ ഫ്രൂട്ട്സ് ഇടുക, ഐസ്ക്രീം വെക്കുക, കുറച്ച് ഹണി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാഷ്യൂ നട്ട്സും ഇടാം. റോസ്റ്റ് ചെയ്യണമെന്നില്ല, ചെറുതായിട്ട് മുറിച്ച കാഷ്യൂ നട്ട്സും നമുക്ക് വിടാവുന്നതേ ഉള്ളൂ. കാഷ്യൂ നട്ട്സ് അല്ലാതെ ഇടാവുന്നത് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് ഇടാം, കോൺഫ്ലേക്സ് ഇടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ വീഡിയോകളും റെസിപ്പികളുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഈസ്റ്ററിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ടോ ഗസ്റ്റ് വരുമ്പം ഉണ്ടാക്കാനോ ഒക്കെ ആയിട്ട് ഞാനൊരു മൂന്നാല് റെസിപ്പികൾ നല്ലത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ഹൈദരാബാദി ദം ബിരിയാണി, റോസ്റ്റ് ചിക്കൻ, നല്ലൊരു കൊഞ്ച് റോസ്റ്റ്, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈസ്റ്റർ എഗ് അത് ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒക്കെയുള്ള റെസിപ്പികൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഈസ്റ്റർ ആഘോഷിക്കാം. നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.